അപ്പൊ പിന്നെ ഞാൻ ഇതാ ഒരു ഗുഹയ്ക്കകത്തോട്ടാണ് പോകുന്നത് കേട്ടോ. ഇവിടെ എൻ്റെ അമ്മേ ഇതെന്താണ് ഐതിഹ്യം എന്നൊന്നും എനിക്കറിയില്ല. ഭയങ്കരപ്പെട്ട ഒരു ഗുഹയാണ്, തല തട്ടും. കാരണം ഇതൊരു ഗു- പാറ ചരിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അതിനിടയ്ക്കാണ് ഇവിടെ ജയ് ശ്രീരാം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ദേ ഇവിടെ എന്താണോ അത് അടിച്ചു വെച്ചേക്കുന്നത് കേട്ടോ. രണ്ട് ഏ, കുറ്റി കമ്പാണ് ഇതാ മുകളിൽ അടിച്ചു വെച്ചിട്ടുള്ളത്. ആ, എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ വിവർത്തനങ്ങൾ പറഞ്ഞു തരുന്നെങ്കിൽ പ- തരണമെങ്കിൽ പുതിയ വീഡിയോ വരുന്നതായിരിക്കും. എന്തായാലും താഴെ എന്താണെന്നൊന്ന് നോക്കാം കേട്ടോ. അപ്പൊ വീണ്ടും പാറക്കെട്ടുകളാണ്, തല മുട്ടാണ്ട് നോക്കണം. അമ്മേ അമ്മേ അമ്മേ. അപ്പം ഇതാ ഒരാൾക്ക് കഷ്ടിച്ച് ഇതാ ഇതുവഴി പോകാം കേട്ടോ. അമ്മേ താഴെ ഒരു കൊക്കയാണ് കേട്ടോ. താഴെ ഭയങ്കരമായിട്ടുള്ള ഒരു കുഴിയാണ്. ഇപ്പൊ കാല് തെന്നിയിരുന്നെങ്കിൽ ഞാൻ അങ്ങ് അകത്ത് പെട്ടേനെ. അപ്പൊ പിന്നെ ഇതിന്റെ പുതിയ വീഡിയോ, പുതിയ വിശേഷങ്ങളും പുതിയ കാഴ്ചകളും ഫുൾ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ ഓടിയെത്തുന്നതാണ്. അതുവരെ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. അപ്പൊ പിന്നെ കാണാൻ മറക്കണ്ട കേട്ടോ, ഫുൾ വീഡിയോ ആണ്. ഞാൻ വീണ്ടും ഗുഹയ്ക്കകത്ത് ഇറങ്ങിയാലേ എനിക്ക് മറു സൈഡിൽ എത്താൻ പറ്റുള്ളൂ. വീണ്ടും ഇറങ്ങി പോവുകയാണ്. അമ്മ ഈ പേടിയാവുകയാടാ അപ്പാ.